കുറച്ചു ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായ ഒരു വിഷയമായിരുന്നു ഉപ്പും മുളകും ലൈറ്റ് ഫാമിലിയിലെ കുഞ്ഞന്റെ വിവാഹം. ഇന്നലെ അതിഗംഭീരമായി ഗുരുവായൂർ അമ്പലത്തിൽ താലികെട്ടും ശേഷമുള്ള റിസപ്ഷനും നടന്നത്. കുഞ്ഞന്റെ ഫാമിലിയിൽ ആരെയും തന്നെ ഈ ചടങ്ങുകളിൽ കാണാൻ സാധിക്കില്ല. അവരെ ആരെയും പങ്കെടുപ്പിക്കാതെയാണ് ഗോകുലും വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും ചേർന്നുള്ള അതിഗംഭീരമായ ചടങ്ങുകൾ നടന്നത്. വീട്ടുകാരെ ഉൾപ്പെടുത്താമായിരുന്നു, അവരെ ക്ഷണിക്കാത്തത് വളരെ മോശമായി പോയി എന്നെല്ലാം നിരവധി കമൻറ്റുകളും വരുന്നുണ്ട്. വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഗോകുലിന്റെ കൂടെ കുഞ്ഞൻ ഇറങ്ങിപ്പോയെങ്കിലും ഏറ്റവും ഗംഭീരമായിട്ടാണ് ഗോകുലും വീട്ടുകാരും കല്യാണം നടത്തിയത്. വീട്ടുകാർ നടത്തിയിരുന്നെങ്കിൽ ഇത്രയും വരില്ല എന്നുള്ള തരത്തിലാണ് വിവാഹം ഗംഭീരമാക്കിയത്. ഇപ്പോൾ കുഞ്ഞന്റെ വക വെല്ലുവിളികളും വീട്ടുകാർക്ക് നേരെ വരുന്നുണ്ട്. ഇനി മുതൽ വീട്ടുകാരുമായും യാതൊരു ബന്ധവുമില്ല എന്ന പോലെയാണ് കുഞ്ഞന്റെ സംസാരം. തനിക്ക് പോറ്റി വളർത്തിയതിന് നൽകിയ കൂലി കിട്ടി എന്നും നീ അനുഭവിക്കുമെന്നും അമ്മയും പറയുന്നു. നിങ്ങളുടെ പ്രിയ താരങ്ങളുടെ പുതിയ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.